നമസ്കാരം, ഞാൻ Dr.Divya. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് ഈ വേനൽക്കാലത്തെ എങ്ങനെ അതിജീവിക്കാം. വേനൽക്കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഒന്നാമതായി ഓർക്കേണ്ട കാര്യം ധാരാളം വെള്ളം കുടിക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം, ദിവസേന രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതിലധികം നമുക്ക് എത്ര കണ്ട് ജലാംശം വിയർപ്പിലൂടെ നഷ്ടപ്പെടുന്നോ അത്രയധികം വെള്ളം നമ്മൾ കുടിക്കുക. രണ്ടാമതായി വരുന്നത് നമ്മൾ കോഫി, ചായ, അതുപോലെ ലിക്വർ ഉപയോഗം പരമാവധി കുറയ്ക്കുക അല്ലെങ്കിൽ തീർത്തും ഒഴിവാക്കുക. നമ്മുടെ ശരീരത്തിന്റെ ഊഷ്മാവ് കൂട്ടാൻ ഇത് കാരണമാണ്. അതുകൊണ്ട് കഴിയുന്നതും ചായയും കാപ്പിയും ഒക്കെ കുറച്ച് കുടിക്കുക. അതുപോലെ ഭക്ഷണം, നമ്മൾ ധാരാളം ഭക്ഷണം കഴിക്കാതെ മിതമായ രീതിയിൽ ഭക്ഷണം കഴിക്കുക. നമ്മൾ ഒത്തിരി ഭക്ഷണം കഴിക്കുവാണെങ്കിൽ അതിനെ ദഹിക്കാനായിട്ട് നമ്മുടെ ശരീരം ഒത്തിരി വർക്ക് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ലഘുവായ ഭക്ഷണം ശീലിക്കുക. അതോടൊപ്പം തന്നെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, പ്രധാനമായിട്ടും തണ്ണിമത്തൻ, മൂസമ്പി, ഓറഞ്ച്, അതുപോലെ ജലാംശം കൂടുതൽ അടങ്ങിയ ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുക. അതുപോലെ രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയുള്ള വെയിൽ കഴിയുന്നതും ഡയറക്റ്റ് കൊള്ളുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് വെയിൽ കൊള്ളേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കഴിയുന്നതും കുട യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടറുള്ള ബോഡി ലോഷനോ നമുക്ക് വെയിലടിക്കുന്ന ഭാഗത്ത് പുരട്ടാവുന്നതാണ്. അതുപോലെ സൺഗ്ലാസ് യൂസ് ചെയ്യുക. പിന്നെ നമ്മളുടെ കുട്ടികളെ കഴിയുന്നതും ഈ പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെയുള്ള വെയിലത്ത് കളിക്കാൻ വിടാതിരിക്കുക. ഇനി പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ നല്ല കാറ്റും തണലുമൊക്കെ ഉറപ്പുവരുത്തുക. കുഞ്ഞുങ്ങൾ കളിക്കുന്ന സാഹചര്യത്തിൽ നല്ല തണലുള്ള സ്ഥലത്താണെന്ന് ഉറപ്പുവരുത്തുക. കാരണം നിർജ്ജലീകരണം, സൂര്യതാപം, ഇത് ഇതുപോലെയുള്ള ഒരുപാട് അവസ്ഥകൾ വരാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കുക. നമ്മുടെ ക്ലിനിക്കിൽ കുറച്ച് പേഷ്യൻസ് വന്നപ്പോൾ അവർ പറഞ്ഞ കാര്യമാണ്, അതായത് അവർ റൂഫ് വാർപ്പിൻ്റെ പണിക്ക് പോകുന്നവരാണ്. അപ്പം അവർ സാധാരണ അവർ ഉച്ച സമയത്താണ് വർക്ക് ചെയ്യുന്നത്. എന്നാൽ അവരവരുടെ സമയത്തെ ക്രമീകരിച്ചുകൊണ്ട് ഒരു ആറ് മണി ഒരു വെളുപ്പിനിറങ്ങിയിട്ട് ആ ഒരു നല്ല സൂര്യ സൺലൈറ്റ് വരുന്ന ആ ഒരു സമയത്തിന് മുന്നേ അവർ വർക്ക് തീർക്കുവാണ്. അങ്ങനെ നമുക്ക് ഫീൽഡിൽ വർക്ക് ചെയ്യേണ്ടവരാണെങ്കിൽ നമ്മളുടെ സമയത്തെ ക്രമീകരിക്കാൻ പറ്റുവാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒന്നെങ്കിൽ കഞ്ഞിവെള്ളം, അല്ലെങ്കിൽ മോരും വെള്ളം, നാരങ്ങാ വെള്ളം, ഇനി അതുമല്ലെങ്കിൽ തേങ്ങാ വെള്ളം, ഇതൊക്കെ നമ്മൾ ധാരാളം കുടിക്കുക. അതുപോലെ തന്നെ രാവിലെയും രാത്രിയും കുളിക്കുക. കുളിക്കുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.